അപ്പോൾ welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ആഴ്ച ഞാനിന്ന് ഉച്ചക്കുള്ള ഭക്ഷണം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ കറിയൊന്നുമില്ല. അപ്പം ഞാൻ എന്താട്ടി, ഒരു മുരിങ്ങ ഇല തോരൻ വെച്ച് കഞ്ഞി വെച്ച് കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇല പറിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മളെ ഇല ഇതാ ഇഷ്ടമാതിരി ഇല നിൽക്കുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നാണെങ്കിൽ നമുക്ക് പറിക്കാം. അപ്പോൾ ദിമന്ന് രണ്ട് ഇല പറിച്ച ചെറിയൊരു തോരൻ അതുകൊണ്ട് ഇല ഇല തന്നെ പറിക്കാൻ പോകും. ഒക്കെ കളറും മാറി, നല്ല ഇളയ ഇലകളാണ്, സൂപ്പർ ഇല കേട്ടോ. അപ്പോൾ നമ്മൾ ഇലയൊക്കെ പറിക്കട്ടെ കേട്ടോ. ഇല പറിച്ചു, ഇത്ര ഇല പറിച്ചു. ഇതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ തോരൻ. ഇത് നമ്മൾ ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഇല ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ കേട്ടോ, കുറച്ചേ ഉള്ളൂ, കുറച്ച്. അപ്പം നമ്മളത് ഒന്ന് ഇങ്ങനെ എടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഉണ്ടാക്കാൻ പോവാം. അപ്പോൾ ഇത് നമ്മളെ രീതിയാണ്, ഇതിലും വലിയ രീതികളൊക്കെ ഉണ്ടാവും. ഒരുപാട് VIP കളൊക്കെ ഉണ്ടാക്കണ മാതിരി അല്ല, എങ്കിലും നമ്മളൊരു രീതിയിൽ ഉണ്ടാക്കല്ലേ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ രീതിയിലാണ്. നമുക്ക് എവിടുന്നെങ്കിലൊക്കെ കണ്ട പരിചയമല്ലേ, അപ്പോൾ അങ്ങനെ വലിയൊരു പരിചയങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ.
അപ്പോൾ പ്രിയമുള്ളവരെ, ഇതൊന്ന് ഊരിയെടുക്കട്ടെ. ഊരിയെടുത്തതിൻ്റെ ശേഷം നമ്മളിതൊന്ന് കഴുകി ഒരു ഉള്ളി കടുകറുക്കുക. ഉള്ളി സവാളയൊക്കെ പാടെ കൂട്ടി കടുകറുക്കലും ഇതങ്ങനെ കഴുകിയ വെള്ളം മാത്രം ഒന്ന് വറ്റിയിട്ട് അത് മാത്രം വെള്ളം കൂട്ടാതെ വാട്ടിയെടുക്കണം. വയറ്റി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റ് പറഞ്ഞാൽ തീരില്ല. ഒരു മുട്ടയും പൊട്ടിച്ചാണ്ട് ചില അടാറ് തോരനാട്ടോ. നല്ല ടേസ്റ്റും സമാധാനവും സന്തോഷമൊക്കെ ഉള്ള തോരനാണ്, കണ്ടില്ലേ.
അപ്പോൾ ചങ്കള, അപ്പം ഇത് നമ്മളിങ്ങനെ ഓരോന്നും എടുക്കണം.
ഞാനിതൊന്ന് പറിച്ച് കഴിയാനായി.
ഈ തണ്ടുണ്ടായാൽ വലിയ കോണല്ല, അപ്പം ഇങ്ങനെ മെല്ലെ എടുക്കാനേ പറ്റൂ.
അപ്പോൾ ചങ്കളെ എത്രയും പെട്ടെന്ന് നമ്മളെ തോരൻ റെഡിയാകും.
അപ്പം ഈ തണ്ട്, ഇതിൻ്റെ തണ്ടുകൾ ഒഴിവാക്കിയിട്ടില്ല, ഇങ്ങനെ കടിച്ചു അല്ലേ.
അപ്പോൾ അതിൻ്റെ മുമ്പ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക.
നല്ല വിശപ്പുണ്ട്, വേഗം ആകും വേണം.
ഇത് എൻ്റെ രീതിയിലുള്ളൊരു പരിപാടിയാണ് കേട്ടോ.
അപ്പോൾ എന്താ വെച്ചാൽ
നിങ്ങൾക്കൊക്കെ പല പല രീതികളുണ്ടാകും. എന്നിരുന്നാലും ഇത് നല്ല ടേസ്റ്റായുള്ളൊരു പരിപാടിയാണ്, അടിപൊളി ടേസ്റ്റാണ്.
കണ്ടോ, അടിപൊളിയായിട്ട് എടുത്തുട്ടാ ഞാൻ. ഇനി ഒരു കടുക് പൊട്ടിക്കൽ, കടുക് പൊട്ടിയിട്ട് അതിലിട്ടിട്ട് ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ
അപ്പോൾ എല്ലാവരും ഒന്ന് പരിശീലിക്കുക, പരിശോധിക്കുക, പരിശ്രമിക്കുക, എല്ലാം കൂടി കേട്ടോ.
നല്ലൊരു തോരനായി വരും കേട്ടോ.
എല്ലാ ചങ്കിനോടും സ്നേഹം മാത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ചെയ്യുക.
അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കാൻ പോണത് ഒരു സവോള,
അപ്പോൾ എന്താ പറയുക, നല്ല നല്ല കിടിലൻ വീഡിയോസുമായി നമ്മൾ വീണ്ടും ഇങ്ങനെ വരും നിങ്ങളെ മുമ്പിൽ.
പിന്നെ പച്ചമുളക്, ഒരു മുട്ട, രണ്ട് മുട്ടയൊക്കെ വേണം, ആകെ ഒന്നുള്ളൂ കേട്ടോ.
അതിനാ
അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ അടുത്തുള്ളത്.
സ്നേഹം മാത്രം. അപ്പോൾ ചങ്കളെ,
അപ്പോൾ
ഒരിക്കൽ കൂടി പറയുന്നു, എല്ലാവരോടും സബ് ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഒരു മുട്ട ചേർക്കണുള്ളൂ. കടുകിട്ടു, കടുക് കടുക്, സവോള, പച്ചമുളക് എല്ലാം ഒന്നിച്ചാണ് ഇട്ടാലേ ഞാൻ ശല്യമല്ലേ ഉണ്ടോ? കടുക് ഇതൊക്കെ പാടിട്ടിട്ട് സവോളയുണ്ട്, ഒരു ചെറിയ പൊട്ട് സവോള. നമ്മളെ കഞ്ഞി റെഡിയാണ്. കഞ്ഞി നേരം വൈകിയോണ്ടുള്ള ഓരോരോ വെപ്രാളാണ്. നേരം വൈകിയോണ്ടേ ഓരോ വെപ്രാളങ്ങളാ. ജോലി തിരക്കൊണ്ട് ലേശം ഉപ്പ് കൊണ്ടിട്ടാലേ കുറച്ചിടണുള്ളൂ കേട്ടോ, അധികം ഇടൂലേ. പിന്നെ നമ്മൾ പറയുന്നത് എന്താ പറയുക, നമ്മളെ രീതിയാണ് കേട്ടോ. അപ്പൊ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. അപ്പൊ ഉള്ളി ലേശം അങ്ങോട്ട് ചുവന്ന് വരുമ്പോ എന്തായി നമ്മളെ പിന്നെ ഇന്നെനിക്ക് ഇതുണ്ട്, പാർട്ടി ഉണ്ട്, കപ്സപ്പണിയുണ്ട്, ചിക്കൻ മന്തിയാ രാത്രി. അപ്പൊ ഇന്ന് എന്റെ ചങ്കളോട് പറയാൻ എന്താ അറിയോ, ഇതൊക്കെ എന്റെ രീതിയിലാണ്. പിന്നെ അപ്പൊ എന്താന്ന് പറയുക വെച്ചാല് നിങ്ങളെല്ലാരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കലുണ്ടാവൂലേ? ഏത് ഇതാണ് മുരിങ്ങയില തോരൻ. പല ആള് പല രീതിയിൽ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളെ രീതിയാണ് കേട്ടോ, ഞാൻ ആരും പറഞ്ഞതല്ല, സ്വന്തമായിട്ടാണ് ചെയ്തു നോക്കണം കേട്ടോ.
ഇത് ഉണ്ടാക്കണ ജെയ്ത്തൂന്റെ ഓയിലാണ് കേട്ടോ, ഒലിവ് ഓയില്. ഞാൻ വെറുതെ ഒന്ന് മൂടി വെക്കണം, ഇന്ന് വേഗം ആകാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഇല ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയിട്ട് കുറച്ചുള്ളൂ. നമ്മളൊരാളല്ലേ ഈ കഞ്ഞി കുടിക്കാൻ, അതിൽ കൈയിട്ടിട്ടാ വായി തിന്നാ, കയ്യിലൊന്നും ഇവിടെ ഇല്ല. അപ്പൊ എന്താണ് വെച്ചാല് നിങ്ങളൊന്ന് നോക്കിക്കോളിട്ട്, ഇതൊന്നും ഇങ്ങോട്ട് ആയാലും നമ്മളെ തോരൻ റെഡി. ബാക്കിയുണ്ട് ഞാൻ കൊണ്ടുപോകും റൂമുക്ക്. ഒരുപാട് ദൂരം പോകണം കേട്ടോ. റൂം മരുഭൂമിയിലാണ് ഇപ്പൊ ഞാൻ ഉള്ളത്. ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും. മരുഭൂമി എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എന്താ അറിയോ? മരുഭൂമിന്റെ ഒരു വക്കാണ്. മരുഭൂമി ഇങ്ങനെ ഒരു വക്കിലാണ്. മനസ്സിലായില്ലേ? അപ്പൊ പ്രിയമുള്ള ചങ്കളെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. വളരെ പ്രശ്നം, വളരെ വിശന്നിട്ടാണ്. ചങ്കളെ മറക്കല്ലേ. അപ്പോ പ്രിയമുള്ള ചങ്കളോട് പറയാനെന്താ വെച്ചാൽ ഒരുവിധമൊക്കെ ആയിട്ടത്. അപ്പൊ നമ്മളെ സവോള ഇങ്ങനെ ആയി വരുന്നുള്ളൂ, ആയിട്ടില്ല, കുറച്ചും കൂടി ആകട്ടെ. അല്ലെങ്കിൽ സവോള ഇങ്ങനെ കടിക്കും അല്ലേ?
ഹായ് പ്രിയമുള്ളവരെ, നമ്മളെ വെറൈറ്റി എന്തെന്നാ പറയുക, ഉപ്പേരി മുരിങ്ങ തോരനാണ് കേട്ടോ. ഇതപ്പോൾ നമ്മളതിലിട്ട് ഇളക്കുകയാണ്. നമ്മളെ ഉള്ളി സവാള അതൊക്കെ ആദ്യമായിരുന്നു. ഇപ്പം നമ്മളതിലേക്ക് നമ്മൾ ഇല ഇട്ടിട്ടൊന്ന് ഇളക്കാണ്. വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കണം, അതാണ് അതിൻ്റെ വെറൈറ്റി തരം. അടിപൊളി ടേസ്റ്റാണ് ഉണ്ടാക്കുക കേട്ടോ. പിന്നെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടേ അല്ല, വെള്ളമില്ലാതെ വേവിക്കണം. ആ താളിപ്പിൻ്റെ എണ്ണ, അതിലുള്ളി, ഒരു ചെറിയ സവാളയുണ്ട്, കടുക്, പച്ചമുളക്, അതിലേക്ക് ഇതും വേണ്ടി ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളക്കുക. അങ്ങനെ നമ്മളെ തോരൻ റെഡി. അതിലേക്ക് ഞാൻ ഒരു മുട്ടയും പൊട്ടിച്ച് വെച്ചിട്ടോ. ഒന്ന് രണ്ട് മുട്ട ഉണ്ടെങ്കിൽ നല്ലതാണ്. ഏതായാലും ഞാനൊന്നേ ഇട്ടിട്ടുള്ളൂ, അതിന് മാത്രമേ ഉള്ളൂ സംഭവം. എന്തായാലും അഡാർ റേറ്റ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഇതുപോലത്തെ തോരൻ, വെള്ളമില്ലാത്ത തോരൻ, മുരിങ്ങ ചപ്പ് തോരൻ, അടിപൊളി അടാർ ഐറ്റം. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ പ്രിയമുള്ളവരെ, നമുക്കൊന്ന് തുറന്ന് നോക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. പച്ചമുളക്, മുട്ട, ഇല, മുരിങ്ങച്ചപ്പ് എല്ലാം അടിപൊളിയായിട്ട് വെന്ത് കൊണ്ടിരിക്കുകയാണ്. അടാറ് ടേസ്റ്റാണ്. അപ്പോൾ സെയ്ത്തൂനാണ്, ഒലിവ് ഓയിലാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹകരിക്കുക. ഇത് എൻ്റെ രീതിയിലാണ് കേട്ടോ. പക്ഷെ കുറച്ചുള്ളൂ കേട്ടോ, കൂടുതലില്ല. കൂടുതലുണ്ടെങ്കിൽ ഇതിലേറെ ഉഷാറാവും. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള കിടിലം വീഡിയോയുമായി വരും വരെ.